എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുറ്റത്ത് കുറച്ച് ചെടികളൊക്കെ നട്ട് നന്നായി വളർന്നു നിൽപ്പുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ ചെടികൾ നടണം. കുറച്ച് മണ്ണുപയോഗിച്ച് ചട്ടിയിൽ എങ്ങനെ ചെടികൾ നടാം എന്ന് നോക്കാം. അതിന് വേണ്ടി ആദ്യം തന്നെ കടയിൽ പോയി കുറച്ച് ചട്ടികൾ വാങ്ങാം. മുറ്റത്ത് വയ്ക്കാനായിട്ട് 10 ചട്ടി, ഇൻഡോർ പ്ലാന്റ്സ് വയ്ക്കാനായിട്ട് 4 ചട്ടിയും വാങ്ങിയിട്ടുണ്ട്. നമുക്കതിലെങ്ങനെ കുറച്ച് മണ്ണുപയോഗിച്ച് ചെടികൾ നടാം എന്ന് നോക്കാം. മണ്ണ് നിറച്ച് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കരിയില ചേർത്ത് കൊടുക്കാം. ഇനി ചകിരി കീറിയതാണ് ഞാൻ ചേർക്കുന്നത്. ചിരട്ട പൊട്ടിച്ചതോ ചകിരിച്ചോറോ ചപ്പോ ചവറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. കുറച്ച് മണ്ണൂടെ ചേർത്ത് കുറച്ച് കരിയിലയും കൂടെ ചേർത്തു. ഇനി ലാസ്റ്റ് കുറച്ച് മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്യാം. അതിനുശേഷം കരിയിലയും മണ്ണും നന്നായി നനയത്തക്ക വിധം ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ല ഈ കരിയിലയെല്ലാം അവസാനം ചീഞ്ഞ് വളമായിട്ട് മാറും. ഇനി കിച്ചണിൽ നമ്മൾ എറിഞ്ഞു കളയുന്ന ഉള്ളിത്തൊലി, ബീട്രൂട്ടിൻ്റെ തൊലി, മുട്ടത്തോട് ഇതെല്ലാം കൂടെ കമ്പോസ്റ്റാക്കിയതാണ്. അതും നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചട്ടിക്കധികം വെയിറ്റും ഉണ്ടാവില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും മാറ്റി വെക്കുകയും ചെയ്യാം. ഇനി എല്ലാ ചട്ടിയും ഇതുപോലെ തന്നെ കരിയിലയും മണ്ണും വളവും ചേർത്ത് കൊടുക്കാം. ചട്ടിയുടെ ഒരു മുക്കാൽ ഭാഗം ഇതുപോലെ നിറച്ചാൽ മതി. കരിയില ഇട്ട് കൊടുത്തു, മണ്ണുമിട്ട് ലെവൽ ചെയ്ത് നന്നായി നനച്ച് കിച്ചൺ വേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് നല്ലൊരു വളമാണ് ഈ കിച്ചൺ വേസ്റ്റ്. നമ്മൾ എറിഞ്ഞു കളയേണ്ട കാര്യമില്ല. ചെടികൾ നന്നായി വളരും. ഈ ചട്ടിയിൽ ചെടികൾ വെച്ച് വൈറ്റ് പോട്ടിലേക്ക് എടുത്ത് വെക്കാം. ഇത് ഇൻഡോറിൽ വയ്ക്കുന്ന ചെടിയാണ്. മുറിക്കകത്ത് എവിടെയെങ്കിലും വെച്ച് നല്ല ഭംഗിയായിരിക്കും. ഇതുപോലെ എല്ലാ ചട്ടിയിലും ചെടികൾ നടാം. അതിനുശേഷം ഡെയിലി ഒന്ന് നനച്ചു കൊടുത്താൽ മതി. കിച്ചൺ വേസ്റ്റ് ഉണ്ടാകുമ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ വളമാക്കി ഇട്ട് കൊടുത്താൽ മതി. ഈ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഇതുപോലെ നട്ടതാണ്, നേരത്തെ നട്ടതാണ്. ഇൻഡോർ പ്ലാന്റ്സ് മുറിയിൽ വയ്ക്കുന്ന ചെടികളെല്ലാം റെഡിയായി. നമുക്കത് സെറ്റ് ചെയ്ത് വയ്ക്കാം. എൻ്റെ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. മുറ്റത്ത് വയ്ക്കുന്ന എല്ലാ ചട്ടിയിലും ചെടികൾ നട്ട് കഴിഞ്ഞു. ഡെയിലി നനച്ചു കൊടുക്കണം. ഇടയ്ക്ക് കിച്ചൺ വേസ്റ്റ് വളം ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇൻഡോർ പ്ലാന്റ്സ് നമുക്ക് സെറ്റ് ചെയ്യാം. സ്റ്റെയർ കേസിൽ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ബാക്കിയുള്ള നമുക്ക് അപ്സ്റ്റെയറിൽ ബാൽക്കണിയിൽ വെച്ച് കൊടുക്കാം. നല്ല ഭംഗിയായിട്ടിരിക്കും. ഇതുപോലെ ഫ്ലാറ്റിലും വില്ലയിലൊക്കെ താമസിക്കുന്നവർക്ക് അധികം മണ്ണൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് മണ്ണ് ഉപയോഗിച്ച് ഇതുപോലെ കൂടുതൽ ചെടികൾ നട്ടുപിടിപ്പിക്കാം. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.